അവർ വന്ന് വെട്ടി മാറ്റിയാലാണ് ടൂ വീലർ പോലും പോവുള്ളൂ.
ആ.
മഴ വരുത്തി വെച്ച വികൃതികൾ പരിസരത്തെ കാണിച്ചു തരാം. നിലത്തേക്ക് തന്നെ പതിച്ചു. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ലല്ലോ, എല്ലാം ദൈവത്തിൻ്റെ ഒരു തീരുമാനമല്ലേ ഓരോന്നും. ദേ വേറൊരു വൃത്തികേട്, ഇത് കോരിക്കളയണം. ദേ അത് ഏത് ഭാഗത്തേക്ക് വീഴുന്നോ എന്തേലും തട്ടി നിൽക്കുന്നോ നമുക്കറിയില്ല.
അറിയില്ല.
അതാണൊരു പ്രശ്നം.
ഈ മഴയത്ത് എവിടെയായിരിക്കും ഈ കുടയൊക്കെ വിടർത്തി പിടിച്ച് പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? വേറെ എവിടേക്കും പോകുന്നില്ല. മഴ കാരണം എന്തൊക്കെയാണ് പറമ്പിൽ വരുത്തി വെച്ചിരിക്കുന്നത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മഴയൊന്ന് തോർന്നു കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ തോരണ ലക്ഷണമൊന്നുമില്ല. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ഒരു കാഴ്ച നല്ല രസമല്ലേ ശരിക്കും. നാട്ടുവഴികളിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നത്, കുടയൊക്കെ വിടർത്തി പിടിച്ചിട്ട് നടന്നു പോകുന്നത് കാണുമ്പോൾ പണ്ടത്തെ ആ ഒരു കാലഘട്ടമാണ് ശരിക്കും ഓർമ്മ വരുന്നത്. പക്ഷേ പടത്തിൽ കാണാൻ രസമാണ്, ശരിക്കും നടക്കാൻ വലിയ രസമൊന്നുമില്ല. ഫുള്ള് നനഞ്ഞ് ഒലിച്ചൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. ഞാൻ ഓർക്കായിരുന്നു ഒരു റെയിൻ കോട്ടൊക്കെ മേടിച്ചാലോ എന്ന്. എങ്ങനെയുണ്ടാവും? മഴയുണ്ടോ?
മഴയേ ഉള്ളൂ.
തണുപ്പുണ്ടോ?
തണുപ്പ് പിന്നെ എനിക്കൊന്ന് ടൗൺ വരെ പോകണം, കുറേ സാധനം മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അത്
അതിന് ബ്ലോക്കല്ലേ അവിടെ ടൗണില്?
എവിടെ? ടൗണിൽ എന്നാ ബ്ലോക്ക്?
അല്ല, രാവിലെ ബ്ലോക്കാന്ന് പറഞ്ഞു.
അല്ല, അത് ഇപ്പുറത്തൂടെ പോവാം, ആ പ്ലാക്കുളത്തി പറമ്പിൽ കൂടെ പോവാം. നമുക്കിവിടെ മരം വീണിട്ടുണ്ടെങ്കിലും ഇതിലേ പോവാം. അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാൻ?
നല്ല ഘോര മഴ, കരണ്ട് ഇല്ല.
മഴ, കരണ്ടില്ല, ഓരോ മഴ. മെയിൻ റോട്ടിൽ, ഞങ്ങളുടെ വഴിയിലല്ല, മെയിൻ റോട്ടിൽ ഒരു മരം ലൈൻ കമ്പിയിലേക്ക് വീണു. അപ്പോൾ ഇനി ഇപ്പം KSEBയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അവർ വിളിച്ചു പറഞ്ഞാൽ പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടായിരിക്കും. അവർ വന്ന് വെട്ടി മാറ്റിയാലാണ് ടൂ വീലർ പോലും പോവുള്ളൂ. ആ അവസ്ഥയിലായി, വഴി ബ്ലോക്കായി.
ആ.
നമ്മുടെ ഇവിടുന്ന് റോട്ടിലേക്ക് ഇറങ്ങാം, പക്ഷെ റോട്ടിൽ നിന്ന് പിന്നെ പോകാൻ പറ്റൂല.
അതെ.
അപ്പം ദേ ചൂട് പുട്ടും ചൂട് ഗ്രീൻ പീസ് കറിയും കഴിക്കുക. ആവി പറക്കണ പുട്ട്.
ഇതാണ് രസം കാണാൻ. ഓഫ് ചെയ്തോ?
കുത്തട്ടെ, ഒന്നും കാണാൻ മേല.
നല്ല ചൂട് പുട്ട.
ചൂട് പുട്ട്.
ഈ സമയത്താണ് ചൂടിന്റെ വില അറിയണേ.
അതെ,
ചൂടേ ചൂടേന്നും പറഞ്ഞിട്ട് ചൂടിനെ ശപിക്കുമല്ലായിരുന്നോ?
ആ അതെ, ഇപ്പം അമ്മയ്ക്ക് മതിയായില്ലേ അല്ലേ?
ഇപ്പൊ ചൂടിന്റെ വില അറിഞ്ഞോ?
പിന്നെ അമ്മയ്ക്ക് അറിയാം. പിസ്കറിയിലേക്ക് ഇടട്ടെ.
പുറത്തെ മഴ കണ്ടാ പേടിയാവും.
റെഡിയോ?
റെഡ് അലർട്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, കാരണം കറണ്ടില്ലാത്തതുകൊണ്ട് പിഴിയാൻ പറ്റൂല. ഞാനപ്പോൾ ഇച്ചിരി ഗ്രേവി തക്കാളിയും സവോളയൊക്കെ ഇട്ടിട്ട് ഗ്രേവി ആക്കിയതാട്ടോ, മസാലയൊക്കെ ചേർത്ത്.
മതി മതി. ഇനി ഇത് കഴിക്കാം. ആവി പറക്കണ തീരണേന് മുമ്പ്.
കഴിച്ചോ, വേഗം കഴിച്ചോ ചൂടോട് കൂടി. എന്നിട്ട് കാപ്പി തരാം.
ആവി ഇങ്ങനെ പറക്കണ.
ബട്ടർ വേണോ? കറണ്ട് ഇല്ലാത്തതുകൊണ്ടേ മൊത്തം എല്ലാം വെറുതായിട്ടിരിക്കുക. 24-ാം തീയതി ശനിയാഴ്ച രാത്രി 7:45 8 ആയപ്പോൾ കറണ്ട് പോയിട്ട് 25-ാം തീയതി ഞായർ 4 മണിയായിട്ടും കറണ്ട് വന്നിട്ടില്ല. ഫുൾ സപ്ലൈ ഓഫ് ചെയ്തേക്കുക. ഈ ഏരിയ മൊത്തം താറുമാറായി കിടക്കുക. അപ്പം അതുകൊണ്ട് വെള്ളമുണ്ട് കേട്ടോ. ടാങ്കിൽ വെള്ളം മുക്കാൽ ടാങ്ക് ഉണ്ടെന്ന് അപ്പോൾ ഉച്ചയ്ക്ക് കയറി നോക്കിയേച്ച് പറഞ്ഞു. അതുകൊണ്ട് അത്ര ആശ്വാസം. ഇൻവേർട്ടറിൻ്റെ ചാർജൊന്നും പോകാത്തത് എനിക്ക് തോന്നണത് ഫാൻ യൂസ് ചെയ്യണില്ലല്ലോ മഴയായതുകൊണ്ട്. യൂസ് ചെയ്യാത്തതും കറണ്ടും കൂടെ ഇല്ലാത്തത് കൊണ്ടാട്ടോ യൂസ് ചെയ്യാത്തത്. ലൈറ്റൊക്കെ അല്ലേ ഇടണുള്ളൂ. അതുകൊണ്ട് ചാർജ് ഇറങ്ങിപ്പോയിട്ടില്ല ഏതായാലും. അപ്പം നിങ്ങളെ മൊത്തം ഒന്ന് കാണിച്ചു തരാം. മഴ
നമ്മുടെ മൈക്ക് വെച്ചിട്ടുള്ള ആദ്യത്തെ വീഡിയോ കൂടിയാണിത്.
ഒന്ന്, പക്ഷേ സന്തോഷമില്ലാത്തത് കറണ്ടില്ലാത്തതുകൊണ്ടാട്ടോ. ഒന്ന്. രണ്ട്, മഴ വരുത്തി വെച്ച വികൃതികൾ പരിസരത്ത് കാണിച്ചു തരാം.
ആ
പെരയ്ക്കകത്തേക്ക് വികൃതിയില്ല, എറാത്ത വികൃതിയുണ്ട്.
ആ
നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. പല പ്രാവശ്യം അടിച്ചു വാരിയും കൊണ്ട് അടിക്കണോ. ദേ ആ സാധനം അവിടെ തന്നെ ഇട്ടേക്കുവാ തുടയ്ക്കാനായിട്ട്, വെള്ളം ഇറിച്ചിലടിക്കുമ്പോൾ തൂക്കാനായിട്ട്. മുറ്റത്തേക്ക് നോക്കിക്കേ, പരവതാനി വിളിച്ച പോലെ കരികില, അതിലും ഭയങ്കരമായിട്ട് പുല്ല.
അതെ.
ടൈലിൻ്റെ പുറത്ത്, മുറ്റത്തിട്ടേക്കണ ടൈലിൻ്റെ പുറത്തെല്ലാം പുല്ലായി. പറിക്കും തോറും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. പക്ഷെ പറിച്ച് വൃത്തിയാക്കണം, ആക്കാതെ പറ്റില്ല. തോർച്ച നോക്കി വേണം. ഇനിയിപ്പം കുഞ്ഞോളെ അടുത്ത മാസമേ വരുവുള്ളൂ. ഞാൻ തന്നെ കുറച്ചൊക്കെ പറിക്കാം. എനിക്കിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കോടെയൊക്കെ പുല്ല് പിടിച്ച് ചേർക്കണ മഹാവൃത്തികേടാണ് കാണുന്നത്. അപ്പം ഞാൻ മഴ വരുത്തി വെച്ച വികൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ കൊണ്ട് നമുക്ക് പറമ്പിൽ വെള്ളം കയറുവോ അങ്ങനെയുള്ള നാശനഷ്ടങ്ങളൊന്നുമില്ല. ഇതുവരെ മരങ്ങളൊന്നും കടപഴകുകയോ കൊമ്പൊടിയോ ചെയ്തിട്ടില്ല. ഒരുപാട് മരങ്ങളുള്ള വീടായതുകൊണ്ട്, പറമ്പായതുകൊണ്ട്, വീടല്ല പറമ്പായതുകൊണ്ട് പലപ്പോഴും കൊമ്പുകളൊക്കെ ഒടുങ്ങി വീണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. പെരയ്ക്കങ്ങനെ പെരയിലേക്ക് വീഴാറില്ല. ഇങ്ങനെ പറമ്പിൽ വീണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട് കേട്ടോ. പിന്നെ വാഴയൊടിയൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകാറ്. അപ്പം ഇതുവരെ സംഭവിച്ചില്ല. കാറ്റ് ഇന്നലെ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുറ്റത്തേക്കുള്ള ഈ ഫ്രണ്ടിലെ മാവിൻ്റെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയൂലേ വേനക്ക് കൊമ്പിറക്കിയത്.
അതെ.
പക്ഷേ കൊമ്പിറക്കിയത് കൊണ്ട് വേനക്ക് നല്ല ചൂടായിരുന്നു. ആ കൊമ്പൊന്നും നെടുശാലയുടെ ഒന്നും ഇറക്കിയില്ലായിരുന്നെങ്കിൽ ശരിക്ക് മുറ്റത്തേക്ക് വീണേനെ അല്ലേ?
ആ ഉം.
ഈ ഓടിൻ്റെ മുകളിലേക്കുമൊക്കെ വീഴാൻ സാധ്യതയുണ്ടായിരുന്നു. ഇത് സേലം മാവിൻ്റെ നെടുശാലയുടെ എല്ലാം.
അതെ.
അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഓരോ സംഗതികളും ഞങ്ങൾ കാണിച്ചു തരാം.
ഉം.
അപ്പോൾ പണി നടക്കണത് കൊണ്ടേ ചേട്ടന്മാർ കുറച്ച് വർക്ക് ഏരിയയുടെ അപ്പുറം ഒരപ്പരയുണ്ട് ഇതിനോട് അറ്റാച്ച് ചെയ്ത് അതിൻ്റെ ബാക്കിൽ നിന്ന് കുറച്ച് മണ്ണ് അവരെടുത്തായിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി സ്ലോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ മണ്ണിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടി. അപ്പം ആ മണ്ണെടുത്തേടം അന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു, അവിടെ എടുത്തേടം ചിലപ്പോൾ ഒരു പക്ഷേ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേറെ എവിടെ നിന്നാണ് എടുപ്പിക്കണേന്ന് ചോദിച്ചു. അവിടെ നിന്ന് എടുപ്പിച്ചു. പക്ഷേ ഇപ്പോൾ അവിടെ വെള്ളം കെട്ടിക്കിടക്കുക. ഇനി ഒഴുക്കി വിടാനായിട്ട് കാന പോലെ വല്ലതും കയറണം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബാ.
സൂക്ഷിച്ച് നടന്നു വരണേ.
ഇവിടെ തെന്നലുണ്ട്, ആഞ്ഞിലിയുടെ ഇതൊക്കെ വീണുകൊണ്ട് ഇഴുകലുണ്ട്. ആഞ്ഞിലിച്ചക്കയെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഹോസിട്ട് അപ്പം ഒന്ന് കഴുകും, പിന്നെയും വീണുകൊണ്ടിരിക്കുമല്ലേ. അപ്പം കീരിച്ചെടി മൊത്തം കാലിയായി.
അതെ.
കീരിപ്പഴമെല്ലാം എൻ്റെ ഒരെണ്ണം കിടന്ന് പുറത്തെടുത്താം.
പൂച്ചപ്പഴം.
പൂച്ചപ്പഴം
പൂച്ചയുടെ ഒരു സൗമ്യത അതിനുണ്ട്, അതുകൊണ്ടായിരിക്കും അതിന് പൂച്ചപ്പഴം എന്ന് പറയണേ.
കളർ. ഇനി വികൃതി കാണിക്കാം.
ആ
സൂം ചെയ്തോ ഇങ്ങോട്ട്.
ആ ദേ.
ഇവിടെ ഒരു ശരിക്കും അവിടുന്ന് പറമ്പിൽ നിന്ന് ഇങ്ങനെ ഉറവിരിക്കണ പറമ്പൊക്കെ, അതുകൊണ്ട് തോട് പോലെ കീറി അപ്പച്ചനുള്ള കാലത്ത് ഇതിലേ ഇങ്ങനെ വെള്ളം അങ്ങോട്ട് വിട്ടുകൊണ്ടിരുന്നതാണ്, ഈ മഴ പെയ്യുമ്പോൾ ഉള്ള പേത്ത് വെള്ളം.
ഉം. ഉം.
പക്ഷെ ഇപ്പം എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കിളച്ച് കുറേ മണ്ണിട്ട് ഇവിടെയൊക്കെ ഇടാൻ വേണ്ടി മണ്ണെടുത്ത് ഈ കോൺക്രീറ്റ് ചെയ്യണതിന് മുമ്പ് പഴയ കോൺക്രീറ്റിൻ്റെ പൊട്ടിച്ചതൊക്കെ ഇട്ട് അതിൻ്റെ മീതെ മണ്ണിട്ട് ഒതുക്കാൻ വേണ്ടി വേറെ എവിടെ നിന്നാണ് മണ്ണെടുത്തുകൊണ്ട് വന്നത്.
ഉം.
അതുകൊണ്ട് അപ്പം ഇവിടുന്ന് കോരിക്കോളാൻ പറഞ്ഞ് മണ്ണെടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ ഒരു കുളം പോലെയായി. ഇനിയിപ്പോൾ അത് മഴയില്ലാത്ത സമയത്ത് പൊട്ടിച്ചേച്ച് ഇതിലെ വെള്ളം വിടണം, എന്നാലേ ആ വെള്ളം പോവുള്ളൂ.
ഉം.
അങ്ങനെ വെള്ളം അവിടെ കിടന്നാൽ കൊള്ളൂല. അപ്പം മഴ പെയ്തപ്പോൾ ഉണ്ടായ ഒരു വികൃതിയാണത്.
ഉം.
ദേ ഇതിലെ അങ്ങ് ഒഴുകി പോകണം. അങ്ങനെയാണ് ഞങ്ങൾക്ക് വേറെ വെള്ളക്കെടുതി അല്ലാതെ കെടുതിയൊന്നും പറമ്പിലില്ല കേട്ടോ. പറമ്പിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും വെള്ളം നിൽക്കും. അപ്പം ഈ പറമ്പ് താഴ്ന്ന ഭാഗമായതുകൊണ്ട് മഴ പെയ്യുമ്പോൾ എപ്പോഴും വെള്ളം നിൽക്കും. ആ വെള്ളം ഒഴുക്കി വിടാനുള്ള പാസേജ് ഉണ്ട്.
ഉം. അതെ
പക്ഷേ അത് ഇത്തവണ ഈ വേനൽക്ക് പണി നടന്നുകൊണ്ട് അതൊന്നും ക്ലിയറാക്കാൻ പറ്റിയില്ല. ആരെയും വിളിച്ച് സാധാരണ മെയ് മാസം ആദ്യമാകുമ്പോൾ അതെല്ലാം ക്ലിയറാക്കി വിടണം, അപ്പോൾ വെള്ളം ഒഴുകി പൊക്കോളും. ഇത് പുല്ലും ഇതും പിടിച്ച് കിടക്കണോണ്ട് ഇനിയിപ്പോൾ അതൊക്കെ ക്ലിയറാക്കാൻ ഇനിയിപ്പോൾ എപ്പോഴാണ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഇന്നലെ മിനിഞ്ഞാന്നാ പണി തീർന്നു, പിന്നെ ഇങ്ങനെ കാലവർഷം നേരത്തെ എത്തുകയും ചെയ്ത്.
അതെ.
അപ്പം അതാണ് ഒരു പ്രശ്നം. പിന്നെ ആ വെള്ളം ഒഴുകി പോണത് പാടം കണ്ടത്തിൻ്റെ അരികിലുള്ള തോട്ടിലേക്കാണ്.
ഉം.
അപ്പോൾ തോട്ടിൽ നിന്ന് അങ്ങനെ ഒഴുകി വലിയ തോട്ടിലേക്ക് ഒഴുകി അങ്ങനെ കായലിലേക്ക് പൊക്കോളും.
ഉം. ഉം. ഉം.
അതാണ് ഇവിടുത്തെ രീതി. പിന്നെ
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴക്കാറ് വരുന്നുണ്ട്.
അതിനു മുമ്പ് പറഞ്ഞു തീർക്കാം. പിന്നെ വഴിയുടെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ താഴ്ന്ന ഭാഗമാണെന്ന്.
ഉം.
അപ്പം വീടിൻ്റെ ഫ്രണ്ട് വശമായിട്ട് പാടമാണ് കൃഷി ചെയ്യണം. ഇപ്പം കൃഷിയില്ലെന്നേ ഉള്ളൂ, കൃഷി ചെയ്യാനൊന്നും ആളില്ലാത്തതുകൊണ്ട്. അപ്പം ഈ മറ്റുള്ള ഭാഗത്തുനിന്ന് പൊങ്ങിയ ഭാഗത്തുനിന്ന് നമ്മുടെ ഈ വഴിയിട്ട് വെള്ളം ഒഴുകി വന്നത് ഇങ്ങനെ ഒഴുകി വഴിയുടെ നടുക്കൂടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഒഴുകി വന്നത് സൈഡ് വഴി തിരിച്ച് ഇതിങ്ങനെ ഒരു കാന പോലെ വിട്ടിട്ടുണ്ട്. ആ കാനയൊക്കെ തോട് പോലെ ചെറുതായിട്ട് തിരിച്ചേക്കണം.
ഉം.
അതിൽ കൂടെ ഒഴുകി നമ്മുടെ പറമ്പിൽ കൂടെ തന്നെ ഒഴുകി താഴത്തെ കണ്ടത്തിൻ്റെ അവിടെയുള്ള തോട്ടിലേക്ക് വീഴും. എന്നിട്ട് തോടിൽ നിന്ന് വെള്ളം ഒഴുകി പോവുക പതിവ്.
ഉം.
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ വെള്ളം പോലെ വഴിയിലുണ്ടാവും. പക്ഷെ അത് പെട്ടെന്ന് ഒഴുകി തീർന്നോളും. പിന്നെ ഒരു തോർച്ച കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും.
ഉം.
അതാണ് വഴിയുടെ പ്രത്യേകത. അപ്പോൾ അത് പ്രൈവറ്റ് വഴിയാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വഴി മഴയും. പിന്നെ ഗേറ്റ് ഇങ്ങനെ ഇതായതുകൊണ്ട് അങ്ങോട്ട് വൃത്തിയായി. അതായി സംഭവം. വഴിയുടെ പിടിച്ചോ വെള്ളക്കെടുതി ഇത് കാണിക്കാം ക്ലിപ്പിംഗായിട്ട്.
ഉം.
നാട്ടുവഴികൾ.
ഉം.
ശരിക്കും ഇത് നല്ല രസാ. ഈ പണ്ടത്തെ നാട്ടുവഴികളെ ഓർമ്മിപ്പിക്കുന്ന.
ഉം. ഉം. ഇപ്പം ഇതെങ്ങും ഇല്ലല്ലോ ഇങ്ങനെ.
അതെ അതെ അതെ.
ഇപ്പം എല്ലാം ടൈലും ടാറും അല്ലേ അല്ലേ?
അതെ. ഒരു പ്രത്യേക നൊസ്റ്റു ഫീലാണ് ഈ നാട്ടുവഴികൾക്ക്.
ഉം, അതൊക്കെയുണ്ട്. വേനൊക്കെ സുഖാടി.
ഉം.
മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നനവ് ഊതുക. തന്നെ ഇത് വെള്ളം.
ഉം.
ഇനി മഴയത്ത് സംഭവിച്ച വേറൊരു വികൃതി, അതായത് ഫ്രണ്ടിൽ അവിടെ കോൺക്രീറ്റ് ഇട്ട സമയത്ത് ഒരാഴ്ച ഇതിക്കടെ വണ്ടി കയറ്റി ആ തെങ്ങിൻ്റെ അപ്പുറയായിട്ട് ഈ എംസാൻഡ് ഇട്ട ആ സ്ഥലത്ത് വെളിസ്ഥലത്തായിരുന്നു സ്കൂട്ടറും കാറും വെച്ചുകൊണ്ടിരുന്നത് ഒരാഴ്ച.
ഉം.
അപ്പം 2 ദിവസം വണ്ടി ഇട്ട് കഴിഞ്ഞപ്പോൾ മൂന്നാം ദിവസം ഇവള് നോക്കിയപ്പോൾ ഈ തെങ്ങിൻ്റെ മുകളിൽ ഈ കൂമ്പ് ചെല്ലി കുത്തിയിട്ടാന്ന് തോന്നണം, മോൾ ഭാഗം ഇങ്ങനെ തൂങ്ങി താഴത്തേക്ക് കിടക്കണം എന്ന് പറഞ്ഞ.
ഉം.
ഞങ്ങളാരും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഉടനെ തന്നെ അപ്പോൾ വന്നേച്ച് പിന്നെ വണ്ടി വേറെ കാടായി ഇപ്പം വെട്ടിത്തെളിച്ചതെല്ലാം അവിടെ കുറച്ചുകൂടെ വെട്ടിത്തെളിച്ചേച്ച് അങ്ങോട്ട് നീക്കിയിട്ട്, അല്ലെങ്കിൽ ഇതെങ്ങാൻ താഴത്തേക്ക് വീണാൽ പിന്നെ പ്രശ്നമാവൂലേ.
ഉം.
അപ്പം മഴ മൂർധന്യത്തിൽ വന്നപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം പിന്നെ നമുക്ക് കോൺക്രീറ്റൊക്കെ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ വണ്ടി കയറ്റാറായി ഷെഡിലേക്ക് വണ്ടി കൊണ്ടുപോയി തുടങ്ങി കേട്ടോ, വിഷയമൊന്നുമില്ല.
ഓ.
അത് കഴിഞ്ഞ് ദേ കാറ്റത്ത് ദേ അതൊന്ന് പിടിച്ചോ, ഇല്ല മരവും ചായണത് നീ പിടിച്ചു.
ആ. കുഴപ്പമില്ല, പറഞ്ഞോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. 2 ദിവസം മുമ്പ് നല്ല ശക്തിയായ മഴ പെയ്തപ്പോൾ ഞാൻ കണ്ടെന്നുമില്ല. വൈകുന്നേരം നടക്കാൻ ഇതിലെ വന്നപ്പോഴാണ് ദേ ആ കുനിഞ്ഞ് ഇങ്ങനെ കമന്ന് അല്ല കുനിഞ്ഞ് കിടന്നിരുന്ന കൂമ്പ് ഒടിഞ്ഞു കിടക്കണം അവിടെ.
ഉം.
ആ ഒടിഞ്ഞു കിടക്കണ സംഗതി തെങ്ങേന്ന് വീണിട്ട് മതിലിനോ തൂണിനോ ഗേറ്റിനോ യാതൊരു സംഗതിക്കും തടസ്സം വരാതെ നിലത്തേക്ക് തന്നെ പതിച്ചു.
ഉം.
അപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. അപ്പം ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ആർക്കും ഒരു തടസ്സവും ഉണ്ടാവാതെ അങ്ങനെ നിലത്തേക്ക് തന്നെ വീണ് കിടന്നു. അപ്പം അപ്പ പറയുമായിരുന്നു, കാറങ്ങാൻ ഇട്ടിറന്നപ്പോഴായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനേന്ന്.
അതെ.
അത് ദൈവം എല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാവുമല്ലോ, ദൈവം കാത്താന്ന് കരുതാം നമുക്ക്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലല്ലല്ലോ ഒന്നും, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ലല്ലോ, എല്ലാം ദൈവത്തിൻ്റെ ഒരു തീരുമാനമല്ലേ ഓരോന്നും.
ഉം.
അപ്പം അത് അങ്ങനെ കുനിഞ്ഞു കിടക്കണം. അപ്പം അത് ഒരു വികൃതിയാണ്. ആ ഭയങ്കര മഴക്കാറാ. ബാ മറ്റേതും കൂടെ കാണിച്ചേച്ച് നമുക്ക് വർത്താനം പറയാം. ഭയങ്കര മഴക്കാറാ. ബാ അടുത്ത മഴയത്ത് വന്ന വികൃതി. ഒരു 2 കാരണമുണ്ട് അത് വരാൻ.
അതെ.
പാടത്തുനിന്ന് ഡയറക്റ്റ് കാറ്റടിച്ചപ്പം മുള്ളാത്തയിലേക്ക് അടിച്ചിട്ട് വേറെ മരങ്ങൾ ആഞ്ഞിലികാരി നിപ്പുണ്ടെങ്കിലും ഡയറക്റ്റ് കാറ്റടിച്ച് ഒരു 10-12 മുള്ളാത്തയിലുണ്ടായി കിടപ്പുണ്ട്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് അത് ചാഞ്ഞു പോയി.
ഉം.
അതൊന്ന് വലിച്ചു കെട്ടാൻ ഞാൻ അപ്പയോട് പറഞ്ഞ് കയറ് മേടിച്ചിട്ട് ആ ആഞ്ഞിലിയോട്ടെല്ലാം വലിച്ചു കെട്ടേണ്ടി വരും, അല്ലെങ്കിൽ ഇതിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഒടിയും.
ഉം. അതെ.
ആ ആത്ത വലുതായി വരുമ്പോൾ ദേ വേറൊരു വൃത്തികേട്, ഇത് കോരിക്കളയണം. ദേ അത് ഞാൻ കോരി കളയാം. അയ്യോ, ഇത് കോരി കളയണം. ആ, അതിപ്പോൾ തന്നെ കോരി കളയണം. അതിന് മുമ്പ് വാഴയും കൂടെ പറയാം. ഞാൻ കോരാൻ ആ സാധനം എടുത്തോണ്ട് വരാം. ഹോ, ദേ ഞാലിപ്പൂവൻ വാഴ. ഈ വാഴയുടെ ആദ്യത്തെ കണ്ണ്, അത് കഴിഞ്ഞ് രണ്ട് കണ്ണ് ഉണ്ടായി വാഴക്കൊല വെട്ടി നമ്മൾ. ഇത് മൂന്നാമത്തെയാന്ന് തോന്നുന്നു. സെലിൻ തന്ന വാഴക്കണ്ണ പറകുരുന്ന. ദേ വാഴ കൊലച്ച്, അപ്പ കൂമ്പ് കൊലയ്ക്കുമ്പോഴേ ഒടിച്ച് കളയുന്നു നിങ്ങളോട് ഞാൻ പറയാറില്ല. അതൊക്കെ ഒടിച്ച് അപ്പ കയറുകൊണ്ടെങ്ങാണ്ട് ഇത് കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പറഞ്ഞ കേട്ടു, കാറ്റ് അങ്ങോട്ട് കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്, കാറ്റ് വന്നാൽ ചിലപ്പോൾ ഒടിയുമായിരിക്കും എന്നാ. നല്ല കൊലയാ, ഞാലിപ്പൂവനാണ്. ഞാനിതൊന്ന് കോരാൻ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പം ആ ആ അയ്യോ ദേ സൂര്യകാന്തി, അത് പിടിച്ചോ പിടിച്ചോ പറഞ്ഞുകൊണ്ട് അതൊന്ന് കോരണം, അല്ലെങ്കിൽ കിണറ്റിലേക്ക് വീഴും അത്. അത് നന്നായിട്ട് പൂത്ത് വന്നതാ, പക്ഷെ മഴ വന്നപ്പോൾ ചാഞ്ഞ്. നീ ആ കമ്പൊക്കെ കുത്തി ഇതൊക്കെ ആക്കിയിട്ടുണ്ട്, പക്ഷെ അത് വല്ലാത്തൊരവസ്ഥയിലാ അല്ലേ? കറണ്ട് വന്നോന്ന്
മിറാക്കിൾ ഫ്രൂട്ട് 3 കായ നട്ടിട്ടുണ്ടായിരുന്നു, അത് 3 മുളച്ചു കേട്ടോ.
എനിക്ക് കേൾക്കുകേ വേണ്ട. ഓ, ഇഷ്ടമല്ല.
അമ്മയ്ക്ക് അത് തീരെ ഇഷ്ടമല്ല.
എന്നെ അത് ചതിച്ചതാ, അതുകൊണ്ടാ. മീൻകറി വെച്ചതിന് മുമ്പ്
അതെ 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 അതെ, അത് അമ്മയ്ക്ക് നല്ല ഓർമ്മ.
ഓർമ്മ കണ്ടോട്ടോ. രണ്ട്, ഒരു വലിയ വലിയ അടിയിലുണ്ട്, ഒരു കൊച്ചു വര മീതെയുണ്ട്.
ഇതൊരു വല്ലാത്ത
അപ്പോൾ ഒരു തരത്തിലും ഒന്നും അതിലേക്ക് വീഴൂല. അതിനുവേണ്ടി അങ്ങനെ.
ഒന്നും വീഴില്ല, പക്ഷെ ഇങ്ങനെ കിടക്കണത് ഒരു മോശമല്ലേ?
ആ അയ്യേ, ഭയങ്കര വൃത്തികേട്.
നല്ല ശക്തമായ മഴയാ വന്നത്.
മഴ വന്നുണ്ട്, മഴ ആ വേഗം പൊക്കോ, വേഗം പൊക്കോ.
പോവാ, അല്ല പുറത്തേക്ക് ഇറങ്ങാൻ പോവാന്ന്.
ആ ആ ഞാൻ ആ അത് ചെയ്തു.
മഴ ചിത്രങ്ങൾ പിടിക്കാൻ. അമ്മ പോരേട്ടോ, മൈക്ക് നനയും.
ഞാൻ പോവുക അല്ലെങ്കിൽ അകത്തേക്ക്.
അപ്പം മഴ വരുത്തിയ വിനാശങ്ങൾ താൽക്കാലികമായി നമുക്കിവിടെ നിർത്താട്ടോ.
മഴ വരുത്തിയ വിനാശങ്ങൾ ഇപ്പൊ നമുക്ക്
അടുത്ത ശക്തമായ മഴ വന്നുണ്ട്.
അപ്പം ഞാൻ കയറുവാ കേട്ടോ. നീ വേണമെങ്കിൽ പടം പിടിച്ചോട്ടോ. എന്നാടി? ആ ആ ഇത് ഞാൻ എടുത്തോളാം, ഞാൻ ഊരിക്കോളാം. പൊക്കോ. ഊരിക്കഴിഞ്ഞ് ഓഫ് ചെയ്യണോ ഇതോ?
ഒരു ഞെക്കി ഞെക്കിയാ മതി. ആ, ഇപ്പൊ ഓഫായി. ഇനി അത് ഊരിക്കോ.
പൊക്കോ, കയറി പൊക്കോ. അല്ല, നീ എന്നാന്ന് വെച്ചാ ചെയ്തോ.
കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ടോ? അവിടെ കിടന്ന് ആടുന്നു. നല്ല കാറ്റ്.
കറണ്ട് വരില്ല എന്നാ പ്രതീക്ഷിച്ചത്, പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. അവരെല്ലാവരും നന്നായിട്ട് ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്ത് കറണ്ട് വരുത്തി തന്നു. അങ്ങനെ കുറേ ദിവസത്തെ തോരാ മഴയ്ക്ക് ശേഷം സൂര്യനൊന്ന് ചെറുതായിട്ട് പ്രകാശിച്ചപ്പോഴേക്കും ദേ കണ്ടോ കിളികൾക്കൊക്കെ എന്തൊരു സന്തോഷമാന്ന് നോക്കിയേ. ഇത്രയും ദിവസം എവിടെയായിരുന്നു ആവോ ഇവർ.
ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോഴേ ഇവരെപ്പറ്റി ഒരറിവും ഉണ്ടാവാറില്ല. അവർക്ക് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് അവരോട് ചോദിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ പ്രകാശം കണ്ടപ്പോൾ ദേ കിളികളൊക്കെ പുറത്തേക്ക് ഇറങ്ങി, ഒപ്പം ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി. കാരണം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും മഴ പെയ്തത് കാരണം പിന്നെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മഴയൊക്കെ തോർന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ദേ 2-3 ദിവസം കൂടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പ്രകാശം വന്നപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി വർത്താനം പറയാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നനഞ്ഞൊക്കെ ഇങ്ങനെ പോകാനായിട്ട് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ മുറ്റത്തൊക്കെ, അതിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല അമ്മയ്ക്ക്. അപ്പം ഒന്ന് പ്രകാശം വന്നപ്പോഴേക്കും ഞങ്ങളും പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
കൂഴപ്ലാവിൻ്റെ ചോട്ടിലാണ് നിങ്ങൾ നോക്കിക്കേ വീണ് കിടക്കണത്.
അതെ.
കാരണം മധുരം തീരെ ഇല്ല, കംപ്ലീറ്റ് ഇതായി പഴുത്ത്
ഉം. മഴ പെയ്താ മൊത്തം വെള്ളം ഇറങ്ങും.
പഴുത്തലുത്ത് കിടക്കുവാണ്. ഇനിയിപ്പോൾ ആ കിടക്കണേന്നും ഈ കിടക്കണേന്നും ഇല്ലേ, ഇതിൻ്റെ വേണ്ട, അതിൻ്റെ നമുക്ക് ആദ്യത്തെ ചോട്ടിലുണ്ട് ചക്കക്കുരു എടുക്കാം കേട്ടോ.
ഉം. ഉം. ആ.
ചക്കക്കുരു ബഹു കേമന ഇതിൻ്റെ. അപ്പം അതിൻ്റെ ചക്കക്കുരു ഉരിഞ്ഞെടുക്കണം വൈകുന്നേരത്തിന് മുമ്പ്.
ഉം.
അപ്പം ഈ ഇന്ന് 7, 8, 9 ദിവസം കൂടിയൊന്ന് തോർച്ച കണ്ടതുകൊണ്ട് പാത്രങ്ങൾ ഉണക്കാൻ വെച്ചേക്കണു.
ഉം.
പിന്നെ തുണികളായ തുണികളെല്ലാം വെയിലത്തേക്ക് എടുത്തിട്ടേക്കുക. പല സ്ഥലത്തായിട്ട് സംഗതികൾ. ഇപ്പം ചക്കക്കുരു പെറുക്കാൻ നിന്നാൽ കാര്യം നടക്കില്ല.
ഉം.
അപ്പം അത് കാരണം നമുക്ക് പിന്നെ അതെടുത്ത് ചക്കക്കുരു ശരിയാക്കി എടുക്കാം കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് പറമ്പിലേക്കൊന്ന് പോകാം ബാ.
ഉം.
ഇത് പ്ലാവിൻ്റെ കൊമ്പ് വീണ് കിടക്കണു.
ദേ വേറൊരു ചക്ക വീണ് കിടക്കണു.
ആ അത് ഇതാടി, അത് പഴുത്തൊലത്തുന്ന മധുരം ഉണ്ടാവില്ല.
ആ, മഴയത്ത് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും.
അതുകൊണ്ട് മഴയത്ത് വെള്ളം ഇറങ്ങിയ ഒരു സുഖം ഉണ്ടാവില്ല. ഇതിലേതെങ്കിലും
ഇഷ്ടം പോലെ ചക്കയുണ്ട്, പക്ഷെ ഇനിയെല്ലാം വലിയ പ്രതീക്ഷ വെക്കണ്ട.
പ്രതീക്ഷ വേണ്ട. ആ ഇത് വേണമെങ്കിൽ നിനക്ക് വെട്ടി നോക്കാം. ദേ ഇത് പഴുത്ത് കിടക്കണതാണ്, വെട്ടി നോക്കാം. ഈ പച്ചയെ ഒന്ന് രണ്ടെണ്ണം നാളെ മറ്റന്നാളായിട്ട് അപ്പനെ കൊണ്ട് വെട്ടിയെടുത്തേച്ച് ഞാൻ ഉരിഞ്ഞ് സൂക്ഷിക്കാനായിട്ട് വെക്കാം.
ഉം. പുഴുക്കിന് വേണമെങ്കി.
പുഴുക്കിന് വേണ്ടി സൂക്ഷിക്കാൻ വെക്കാം.
ഉം.
പോകാൻ അങ്ങനെ തിരിഞ്ഞ് നടക്കരുത്, എന്നെ പിടിക്കണ്ട. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പിടിക്കാം. കാറ്റ് വരുത്തിയ ഒരു വിനയാ ഇത്.
ആ.
അതിൻ്റെ കൊമ്പ് കാറ്റത്ത് കൊമ്പ് ഒടിഞ്ഞിങ്ങനെ കിടന്നുള്ളൂ. അപ്പറേ വലിയ പ്രിയോരുമാവിൻ്റെ തൈ ഇവള് മേടിച്ചുകൊണ്ട് വന്ന് ഹോം ഗ്രൗണ്ടിൻ്റെ ആണെന്ന് തോന്നുന്നു വെച്ചിട്ടുണ്ട്.
ഉം. അവിടെ കൊളമ്പ, അവിടെ പ്രിയൂര്.
ഇപ്പറ കുളമ്പാണോ പ്രിയോര്? ആ അത് രണ്ടും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെച്ചതല്ലേ?
അതെ അതെ അതെ.
കഴിഞ്ഞ വർഷം വെച്ചതാണ്. പക്ഷെ
അല്ല, 2 വർഷമായി.
അതിലേക്ക് ലേശിയില്ല. ആ മാവിൻ്റെ ചോട്ടിൽ അവിടെ നിന്ന് കാറ്റുരിഞ്ഞ് വലിയ തേക്കിൻ്റെ കൊമ്പുരിഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഇത് കൊച്ചു തേക്കിൻ്റെ കൊമ്പ് ഒടിഞ്ഞ് കിടക്കണതാണ്. രണ്ട് മാവിന് ഇതുവരെയും തടസ്സം വന്നിട്ടില്ല.
അതെ.
പിന്നെ നീ നിൽക്കണതിൻ്റെ ബാക്കിൽ വാഴ വീണ് കിടക്കണ കാണിച്ചു. അത് പിന്നെ എല്ലായിടത്തും കോമൺ ആയിട്ട് വീഴുന്നതാണ്.
ഉം.
കംപ്ലീറ്റ് കുറേ വാഴകൾ കാറ്റത്ത് ഒടിഞ്ഞിട്ടുണ്ട്. പടിഞ്ഞാറ് വശത്തുനിന്ന് വന്ന കാറ്റാണ് ഇതിനെ ഒലച്ച് നശിപ്പിച്ചത്.
അതെ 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 അതെ. ഈ മാവേട്ട് വീഴാഞ്ഞ ഭാഗ്യായിട്ടോ, അല്ലായിരുന്നെങ്കി മൊത്തം കൊളായേനെ.
മഹാഭാഗ്യം അത്രയും. പിന്നെ ഒന്നാമത് ഇത്രയും പൈസയൊക്കെ കൊടുത്ത് ഇത് മേടിച്ച് വെച്ചേച്ച് ഇത്രയും വളർച്ചയായി കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
അതെ അതെ.
പിന്നെ എന്നാ ചെയ്യണല്ലേ, പ്രകൃതി ഈ നമുക്കിതിൻ്റെ ഇതിനെ നമുക്കൊന്നും മാറ്റാൻ പറ്റൂല. നമുക്ക് പ്രകൃതിയുടെ നാശങ്ങളല്ലേ.
ആ.
ഇനി അപ്പനെ കൊണ്ട് വേറൊരു കൊമ്പ് കാലാവസ്ഥ അനുകൂലമുള്ളപ്പോൾ അവിടെ കുത്തിക്കുക. ആ കൊമ്പിൻ്റെ ഏശി പോയിട്ടുണ്ട്, അതുകൊണ്ട് ആ കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ട് അതിൻ്റെ.
ആ,
മാവിൻ്റെ കൊമ്പല്ല, ചൂടൽ കുത്തിയേക്കണ കൊമ്പ്.
ആ ആ ആ ആ
മാവിൻ്റെ കൊമ്പിനൊന്നും ഒരു കുഴപ്പമില്ല. ആ കൊമ്പ് അറ്റം കുറച്ച് വീണ് കിടക്കണത് കൊണ്ട് അത് വളഞ്ഞാ നിൽക്കണം.
ദേ ആ കൊലയൊന്ന് കാണിച്ചേ.
ആ, അത് ഞാൻ ആദ്യം ഞാൻ ഓർത്തത് വീഡിയോ പിടിച്ചിട്ടുണ്ടാവുന്ന.
ആ
ഇതെന്നാന്നറിയാമോ, കൂമ്പടങ്ങി വന്നേക്കണ കൊലയാ.
ആ ആ
അതായത് ഇവിടെ നിന്നിങ്ങനെ കൊലക്കൂമ്പ് വന്നതിന് പകരം സൈഡിൽ കൂടെ വേറെ രീതിയിൽ, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറഞ്ഞ കൂമ്പൊടി അടങ്ങി വന്ന കൊലയെന്നത് കണ്ടോ?
ആ അതെ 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 അതെ, നല്ല രസമല്ലേ?
രസമൊക്കെയാ. പക്ഷെ പക്ഷേ അത് വലുതാവൂല, കറിക്കെല്ലാം എടുക്കാനേ പറ്റുള്ളൂ.
കുഞ്ഞനാണേലും അവൻ കായ്ഫലം തന്നു. ഉം.
കറിക്കെടുക്കാം, പെരളം പോലെയല്ലോ ഉണ്ടാക്കാം. പളയംകുടനാ. നമുക്ക് അപ്പുറവസ്ഥ നാശങ്ങൾ കാണാം.
ഉം.
പോകാന്നാ.
എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനെ ഓരോന്നൊക്കെ.
എല്ലാ വീടുകളിലും ഉണ്ട്. നമുക്ക് വീടിനും വീട്ടിലുള്ള ആൾക്കാർക്കും ഒന്നും ഒരു വീട്ടിലും പ്രശ്നങ്ങളുണ്ടാവാതിരുന്നാൽ മതി.
ഉം.
നമ്മുടെ വീട് മാത്രമല്ല, നമുക്ക് ഒരു മനുഷ്യർക്കും നാശനഷ്ടങ്ങൾ ദൈവം കൊടുക്കാതിരിക്കട്ടെ അല്ലേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ.
നമുക്കിപ്പോൾ ലൈൻ കമ്പിയൊക്കെ മോട്ടോർ ഷെഡിലേക്ക് ലൈൻ കമ്പി പോകണുണ്ട്. അവിടെ എല്ലാം മരങ്ങൾ ദേ അവിടെ എന്നെ പിടിക്കില്ല, ദേ അങ്ങോട്ട് പിടിക്കുക, അതിലെല്ലാം മരങ്ങൾ പോകണുണ്ട്.
ഉം.
പക്ഷേ അതിനൊന്നും തടസ്സമില്ലാതെയാണ് കൊമ്പുകൾ വീണേക്കണത്. പിന്നെ KSEBക്കാരും പറമ്പിലുള്ള ലൈനിൻ്റെ അതിൽ കൂടെയുള്ള ഇതൊക്കെ വേനൽക്കാലത്ത് വന്ന് മുറിച്ച് കളഞ്ഞ, എന്നാലും വൻ കാറ്റായിരുന്നു. ഈ വടക്കുവശം പാടായതുകൊണ്ട് ഡയറക്റ്റ് കാറ്റടിക്കും.
അതെ അതെ അതെ.
അപ്പം മരം കുറേ നിൽക്കണോണ്ട് മരത്തിലേക്ക് അടിച്ചേച്ചാ ഇങ്ങനെ വന്നത്. അത് കാരണമാണ് ഈ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ഒടിഞ്ഞൊടിഞ്ഞ് ഇങ്ങനെ വീഴുന്നത്.
ഉം. മരം ശരിക്കും നമുക്ക് പ്രൊട്ടക്ഷനാ.
പ്രൊട്ടക്ഷനാണ്. അതുകൊണ്ട് വീടിന് അധികം പ്രശ്നം ഇതുവരെയും തന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ.
ഉം.
ഇനിയിപ്പം നമുക്ക് എന്നും വിചാരിച്ച് നമുക്ക് പറയാൻ പറ്റൂല എങ്ങനെ ഏതൊക്കെ പടിഞ്ഞാറ് വശത്തുനിന്ന് വന്നു കഴിഞ്ഞാലും മരങ്ങളുണ്ട്, വടക്കെന്ന് വന്നാലും മരങ്ങളുണ്ട്, തെക്കും മരങ്ങളുണ്ട്. മുറ്റത്തിന് പുറത്തേക്ക് മരങ്ങൾ നിപ്പുണ്ട്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ അർപ്പിക്കുക അല്ലേ.
അതെ.
അപ്പം ഇനി നമുക്ക് മറ്റേ വശത്തേക്ക് പോകാം. ബാ, ഇവിടെ നിൽക്കണ ചാമ്പേലെ ചാമ്പങ്ങ ഒന്ന് കാണിക്കാം.
ദേ തുമ്പ.
ആ, അവിടെ നിൽപ്പുണ്ട്,
ആവശ്യമുള്ള സമയത്ത് കണി പോലും കാണാൻ കിട്ടില്ല ഈ സാധനത്തിന്.
കാണൂല.
കണ്ടോ? ആവശ്യമില്ലാത്ത സമയത്ത് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ കാണും. ഇനി നമുക്കിതിനെ പോയി ചെടിച്ചട്ടിയിൽ പറിച്ചു നടാം.
ഓണസമയം പറിച്ച് ആ ഗേറ്റിൻ്റെ അവിടെ ഒരെണ്ണം കൊണ്ടുപോയി വെക്കാം സൈഡിൽ.
അതെ. ദേ നമ്മുടെ ഒരു ഇലഞ്ഞിയുടെ കൊമ്പ് മറിഞ്ഞ് മതിലേൽ മുട്ടി നിൽക്കണ കണ്ടോ? ഇലഞ്ഞിയുടെ കൊമ്പ് വീണതാ. മഴയത്ത് സംഭവിച്ചാന്ന് തോന്നുന്നു. മതിലേൽ മുട്ടിയാ നിക്കണേ. മഴക്കെടുതികൾ.
അപ്പം പ്രകൃതി തന്ന വേറൊരു പ്രശ്നം, കാറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പടിഞ്ഞാറ് ഭാഗത്തുനിന്നും വടക്ക് ഭാഗത്തു നിന്നൊക്കെ കാറ്റ് ആ സൈഡ് രണ്ടും പാടത്തിൻ്റെ ഭാഗമായതുകൊണ്ട് കാറ്റടിക്കുമെന്ന്.
ഉം.
മരങ്ങളുള്ളത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, ഒരു പ്രൊട്ടക്ഷനായിട്ടൊക്കെയാണ് ഇതുവരെ നിന്നത്. പക്ഷേ മരത്തിൻ്റെ പൊങ്ങി നിൽക്കണ വലിയ മരങ്ങളുണ്ട്, ആഞ്ഞിലി തേക്ക് ഇതൊക്കെ ഒരുപാട് മരങ്ങൾ പറമ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ പൊങ്ങി നിൽക്കണ മരത്തിൻ്റെ തുമ്പ കാറ്റെടുക്കും.
ആ.
കാറ്റെടുത്തതേ ആഞ്ഞിലിയുടെ കൊമ്പ് ഏറ്റവും പൊങ്ങി നിന്ന കൊമ്പിൻ്റെ മോൾ ഭാഗം ഒടിഞ്ഞു വീണേക്കണം. കാറ്റ് തെറിപ്പിച്ച് അവിടെ നിന്ന് കുറേ ദൂരം മാറ്റി അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്.
ആഹാ.
ആ കൊമ്പ് ഒടിഞ്ഞപ്പോൾ ആ കൊമ്പ് അതിൻ്റെ ഇപ്പുറം നിന്ന തേക്കിലേക്ക് വീണ.
ഓ.
തേക്കിൻ്റെ കൊമ്പ് ദേ അവിടെ ഒടിഞ്ഞു കിടപ്പുണ്ട്, ഇവിടെ ഒടിഞ്ഞു കിടപ്പുണ്ട്.
ആ ആ ആ.
അപ്പം തേക്കിൻ്റെ കൊമ്പ് ഒടിഞ്ഞു. ആഞ്ഞിലിയുടെ ആണോ തേക്കിൻ്റെ ആണോ ആദ്യം ഒടിഞ്ഞതെന്നറിയില്ല. 3 ദിവസം വൈകുന്നേരം അതിഭയങ്കരമായ കാറ്റുണ്ടായി. ഒരു 4, 4:30 5 ആയപ്പോൾ സൗണ്ടോട് കൂടിയ മിന്നൽ ചുഴലി പോലെ എനിക്ക് തോന്നണത്.
ഉം.
അപ്പം അന്നേരം സംഭവിച്ച നാശനഷ്ടങ്ങളാണ്. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ സമീപത്ത് തന്നെ നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണയിടത്ത് ലൈൻ കമ്പിയിലേക്ക് ഒരു വലിയ മരം വീണിട്ട് ഒരു ഫുൾ ഡേ കംപ്ലീറ്റ് ലൈൻ പൊട്ടിയിട്ട് KSEB വന്ന് രാവിലെ 9:30 മുതൽ 6:45 വരെയും പണിതിട്ടാണ് കറണ്ട് വന്നത്.
ഉം.
അത് ലൈനിലേക്ക് വീണു. അപ്പം ലൈൻ വീണുമ്പോൾ ലൈൻ ഓഫ് ചെയ്യാതെ പറ്റില്ല.
ഉഹും.
4 പോസ്റ്റ് ചെരിഞ്ഞു പോയായിരുന്നു മെയിൻ റോട്ടിൽ.
ആ.
മെയിൻ റോഡെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്ന വഴിയിൽ. അപ്പോൾ അത് ശരിയാക്കി അന്ന് നൈറ്റിൽ തന്നെ കറണ്ട് വന്നു. അന്ന് നൈറ്റിൽ രാത്രിയിൽ 11 മണിയായപ്പോൾ വീണ്ടും കാറ്റ് ഊതിപ്പോൾ കറണ്ട് പോയി.
ഉം ഉം ഉം.
അത് എല്ലായിടത്തും ഉള്ള വിഷയങ്ങളാണ്. കാറ്റ് വരുമ്പോൾ ലൈനിലേക്ക് വീഴും, നാശനഷ്ടങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് മഴയുടെ കെടുതികൾ പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ഉഹും.
ഒരു ഇത്രയും ദിവസം കൂടി വെയിലൊന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മൊത്തം ഒരാശ്വാസം അല്ലേ, മൊത്തം ഒരു ഉണർവും ആശ്വാസവും.
അതെ.
അപ്പം ഇങ്ങനെയൊക്കെ കുറേ നാശനഷ്ടങ്ങളുണ്ടായി. വാഴ പോയത് പിന്നെ അത്ര പ്രശ്നമായിട്ട് തോന്നാറില്ല. മരത്തിൻ്റെ കൊമ്പ് വീഴുന്നതും പ്രശ്നമല്ല. വലിയ മരങ്ങളൊന്നും കടപുഴകി വീഴാതിരുന്നാൽ മതി.
അതെ.
അങ്ങനെ വീണ് കഴിഞ്ഞാൽ പ്രശ്നം എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ അതൊക്കെ ഒരുപാട് വലിയ മരങ്ങളാണ്. അത് ഏത് ഭാഗത്തേക്ക് വീഴുന്നോ എന്തേലും തട്ടി നിൽക്കുന്നോ നമുക്കറിയില്ല.
അറിയില്ല.
അതാണൊരു പ്രശ്നം. അത് അങ്ങനെ വരുത്തല്ലേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ.
ഉഹും.
അപ്പം ഇതൊക്കെയാണ് നമുക്കിന്ന് കാണിക്കാനുള്ള ഓരോ സംഗതികൾ. പിന്നെ ലൈൻ കമ്പിയിലൊന്നും വീണത് കാണിക്കാൻ നമുക്ക് ശരിയല്ല. തന്നെയല്ല അത് ലൈൻ കെട്ടി റെഡിയാക്കി.
ഉം.
പോസ്റ്റ് പക്ഷേ അവർ നിവർത്തിയിട്ടില്ല എന്ന് തോന്നണം. സ്വല്പം ചെരിഞ്ഞാൽ നിൽക്കണേന്ന് അപ്പോൾ പറയണ കേട്ട്.
ഉം.
അതെന്നാന്ന് വെച്ചാൽ പലയിടത്തും പ്രശ്നങ്ങളല്ലേ.
ആ.
ലൈൻ കെട്ടി ശരിയാക്കി മരം ആ പറമ്പിൻ്റെ ഓണർ തന്നെ വന്ന് മരം വെട്ടുകാരെ കൊണ്ട് വെട്ടിച്ച് മാറ്റിച്ച് കഴിഞ്ഞപ്പോൾ KSEB വന്ന് ശരിയാക്കി. പിന്നെ പലയിടത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമല്ലേ കറണ്ട് ഫ്ലോപ്പ്. അത് കാരണം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
മാക്സിമം അവർ വർക്ക് ചെയ്ത് തന്നെയാണ്. നല്ല വർക്കാണ് അവരുടെ. അവർ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും.